ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് October first Word of God Today മൂന്നാം മണിക്കൂർ. ഇന്നലത്തെ ധ്യാനത്തിൽ നമ്മൾ ചിന്തിച്ചത് യാക്കോബിൻ്റെ മകൾ ദീനായ്ക്കുണ്ടായ വലിയ കഷ്ടത്തിൻ്റെ അനുഭവങ്ങളും അതിനുശേഷം അവളുടെ സഹോദരന്മാർ നടത്തിയ നരവേട്ടയും കൊള്ളയുമായിരുന്നു. പ്രിയമുള്ളവരെ, ഇത് കണ്ടും കേട്ടും മനം തകർന്ന യാക്കോബ് പറയുന്നതും യാക്കോബിനോട് ദൈവം പറയുന്നതുമാണ് നമ്മുടെ ഇന്നത്തെ ചിന്ത. നമുക്ക് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിൻ്റെ മുപ്പതും മുപ്പത്തിയൊന്നും വാക്യങ്ങളും മുപ്പത്തിയഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യവും എടുക്കാം. അതിങ്ങനെയാണ്: അപ്പോൾ യാക്കോബ് ശിമെയോനെയും ലേവിയെയും വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, ഇന്നാട്ടുകാരായ കനാൻകാരുടെയും പെരീസ്യരുടെയും മുമ്പിൽ നിങ്ങൾ എനിക്ക് ദുഷ്കീർത്തി വരുത്തിയിരിക്കുന്നു. എനിക്ക് ആൾബലം കുറവാണ്. അവരോടൊന്നിച്ച് അവരൊന്നിച്ച് എന്നെ ആക്രമിച്ചാൽ ഞാൻ തകർന്നു പോകും. ഞാനും കുടുംബവും നശിക്കും. അവർ ചോദിച്ചു, ഒരു വേശ്യയോട് എന്നതുപോലെ അവൻ ഞങ്ങളുടെ സഹോദരിയോട് പെരുമാറിയത് എന്തിന്? യാക്കോബിനോട് ദൈവം ഇടപെടുന്നതാണ് നാം വീണ്ടും കേൾക്കുക. ദൈവം യാക്കോബിനോട് അരുളി ചെയ്തു, ബെഥേലിലേക്ക് പോയി അവിടെ പാർക്കുക. നിന്റെ സഹോദരനായ ഏസാവിൽ നിന്ന് നീ ഓടി രക്ഷപ്പെട്ടപ്പോൾ നിനക്ക് പ്രത്യക്ഷപ്പെട്ട ദൈവത്തിന് നീ ഒരു ബലിപീഠം പണിയുക. പ്രിയമുള്ളവരെ, ഇവിടെ രണ്ട് ചിന്ത നമുക്ക് ദൈവം തരുന്നുണ്ട്. ഒന്ന്, യാക്കോബിന്റെ ഭയം. വീണ്ടും അന്ന് ലാബാന്റെ വീട്ടിൽ നിന്ന്, സോറി, ഏസാവിന്റെ അടുത്ത് നിന്ന് യാക്കോബ് ഇറങ്ങിത്തിരിച്ചപ്പം അന്ന് രാത്രികാലം അവനുണ്ടായിരുന്ന ഭയത്തിന്റെ ഭീകരത അവന്റെ മനസ്സിലുണ്ട്. അന്ന് അവനെ തേടി ഇറങ്ങി വരുന്ന ഒരു ദൈവത്തെ അവൻ കണ്ടു. ഇവിടെ വീണ്ടും ഒരു ഭയത്തിന്റെ അവസ്ഥയിലേക്ക് പോവുക. എല്ലാ സുഖസൗകര്യങ്ങളും കൊടുത്ത് സമൃദ്ധിയിൽ വന്നു. ഏസാവുമായിട്ട് നല്ല അനുരഞ്ജനമുണ്ടായി. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവൻ വേറൊരിടത്ത് പാർക്കാൻ പാർപ്പിടം ഒരുക്കി കഴിഞ്ഞപ്പം അവിടെയുണ്ടായ അനർത്ഥവും അതിനെ തുടർന്നുള്ള ദൈവത്തിന്റെ ഇടപെടലുമാണ് നമ്മുടെ കേൾക്കുക. നമുക്ക് തീർച്ചയായിട്ടും അവിടെ അവന് പൊറുതി മുട്ടുന്ന അവസ്ഥയിൽ അവൻ വീണ്ടും നിലവിളിക്കുക, എന്തു ചെയ്യും, നാട്ടുകാരെല്ലാം കൂടെ ഞങ്ങളെ കൊന്നുകളയും എന്നുള്ള ഭീതി അവനെ കീഴടക്കുക. അവൻ മക്കളെ വിളിച്ചത് പറയുക, എന്തു ചെയ്യും? ഈ അവസരത്തിൽ പ്രിയമുള്ളവരെ, ആ പ്രതിസന്ധി ഘട്ടത്തിൽ ദൈവം ഇടപെടുന്നത് നമുക്കിവിടെ കാണാം. പൂർണ്ണമായിട്ടുള്ള ആ ഒരു സമർപ്പണത്തിലേക്ക് നമുക്ക് വരിക. ദൈവം അവൻ്റെ മേൽ ഇടപെടുകയാണ്. ഇടപെട്ടിട്ട് പറയുക, നീ അന്ന് എന്നോട് പറഞ്ഞിരുന്നല്ലോ, ഞാൻ അവിടെ ഒരു ദേവാലയം നിനക്ക് വേണ്ടിയിട്ട് ബഥേലിൽ ഞാൻ ഒരു കല്ലെടുത്ത് നാട്ടിയിട്ട് അവൻ പറഞ്ഞു, ഞാൻ തിരിച്ചു വന്നാൽ, എല്ലാ സമൃദ്ധിയോടും കൂടി തിരിച്ചു വന്നാൽ ഇവിടെ ഞാൻ നിനക്ക് ദേവാലയം പണിയുമെന്ന് പറഞ്ഞതാ. അവൻ അതെല്ലാം മറന്ന് വേറൊരു വഴിക്ക് യാത്ര ചെയ്യുക. അവനെ തിരിച്ചു വിളിക്കുന്ന ദൈവം. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മുടെയൊക്കെ ജീവിതത്തിലും കഷ്ടതകളും സഹനങ്ങളും ഒക്കെ ഉണ്ടാകുമ്പം ഓർത്തുകൊള്ളുക, എവിടെയെങ്കിലും ദൈവത്തെ മറന്ന ജീവിതം നമുക്കുണ്ടായിട്ടുണ്ടോ?
സഹോദരനെ മറന്ന് ജീവിച്ചിട്ടുണ്ടോ? പഴയ വഴികൾ മറന്നു പോകാതെ, പഴയ കഷ്ടതകൾ മറന്നു പോകാതെ, പഴ ദൈവത്തിൻ്റെ ഇടപെടലുകൾ മറന്നു പോകാതെ നന്ദിയുള്ളവരായിരിക്കാൻ, ദൈവത്തോട് കടപ്പാടുള്ളവരായിരിക്കാൻ, സഹോദരങ്ങളോട് സ്നേഹമുള്ളവരായിരിക്കാൻ, അങ്ങനെ ജീവിതം ധന്യമാക്കാൻ ദൈവം നമ്മെ വിളിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.